ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ല അടിപൊളി ഒരു ബ്രെഡ് മസാലയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും പിന്നെ സ്കൂളിൽ വരുന്ന കുട്ടികൾക്ക് സ്നാക്സ് ആയിട്ടും കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു എട്ട് ബ്രെഡ് സ്ലൈസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നാല് പേർക്ക് കഴിക്കാൻ പറ്റിയൊരു അളവാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും തിരിച്ച് മറിച്ചിട്ടിട്ട് നമുക്ക് നല്ലൊന്ന് മുരിയിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ നെയ്യോ ബട്ടറോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് നെയ്യൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഒരു സൈഡ് ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ മറ്റേ സൈഡും അതുപോലെ ഒന്ന് മൊരിയിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇവിടെ ഇതാ ഞാൻ എല്ലാം ഇതുപോലെ ഒന്ന് മൊരിയിച്ചിട്ട് എടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും നന്നായിട്ട് തന്നെ ഒന്ന് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ സെയിം പാനിലേക്ക് തന്നെ ഞാൻ എന്താ മുട്ട മൂന്നെണ്ണം പൊട്ടിച്ച് ഒഴിച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഉപ്പ് കൂടി പോകരുത്, ഒരു നുള്ള് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരു പാനിലേക്ക് ഞാൻ എന്താ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു മുട്ട മിക്സ് ചെയ്തതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു മുട്ട നന്നായിട്ട് തന്നെ ഒന്ന് ചിക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് വിട്ട് വിട്ട് വരുന്നത് വരെ നമുക്ക് നന്നായിട്ട് തന്നെ അത് ഒന്ന് ചിക്ക് ചെയ്തിട്ടെടുക്കാം. ഇനി ഇത് ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ബ്രെഡ് ഞാനിവിടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കത്തി വെച്ചിട്ടോ കത്രിക വെച്ചിട്ടോ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക. പിന്നെ ഇതാ ഞാനൊരു പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് ഇതാ വെളിച്ചെണ്ണ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതാക്കിയിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാളയിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ മുട്ട മിക്സ് ചെയ്യുന്ന സമയത്ത് അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ഇതിലേക്ക് ചേർക്കുമ്പോൾ നല്ല ശ്രദ്ധിച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കട്ടോ, ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കരുത്. ഇനി ഇതിലേക്ക് ഞാൻ ഇഞ്ചും വെളുത്തുള്ളിയും ചതച്ചത് ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം.
ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു സ്പൂണ് കാശ്മീരി ചില്ലി പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു സ്പൂണ് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഈ ഒരു പൊടികളുടെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്നുകൊണ്ട് വഴറ്റി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്തിട്ടിട്ട് അത്യാവശ്യം വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനൊരു മീഡിയം സൈസ് തക്കാളിയും കൂടിയും കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടും നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു ക്യാപ്സിക്കം തക്കാളിയും ഇട്ടതിന് ശേഷം ഇതൊന്ന് വേവിച്ചെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒറ്റ മിനിറ്റ് മാത്രം ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. അതൊന്ന് അങ്ങനെ വാടി വന്നാൽ മാത്രം മതി. ഇനി ഇതാ ഞാനൊരു മിനിറ്റ് അടച്ച് വെച്ചിട്ട് തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ ഉപ്പ് കുറച്ച് കുറവാണ്. അപ്പോൾ ഞാൻ കുറച്ച് അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പ് കറക്റ്റ് അല്ലേ നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചിക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മുട്ടയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പം നമുക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. പിന്നെ സ്കൂളിൽ വരുന്ന കുട്ടികൾക്കും ഇത് ഉണ്ടാക്കി കൊടുക്കുക, അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയാണിത്. ഇതിലേക്ക് നമ്മൾ ടോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ബ്രെഡും കൂടിയും ഇട്ട് കൊടുക്കുക കേട്ടോ. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ബ്രെഡ് ഞാനിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊരു നാല് പേർക്ക് കഴിക്കാനുള്ള ഒരു അളവാണ് ഇപ്പോൾ ഞാനീ പറഞ്ഞത്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇത് ലാസ്റ്റായിട്ട് ഇതിൻ്റെ മീതെ ഞാനിതാ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ബ്രെഡ് മസാലയ്ക്ക്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്. അപ്പോൾ കുട്ടികൾക്ക് വേണമെങ്കിൽ ലഞ്ച് ബോക്സ് ആയിട്ടൊക്കെ കൊടുത്തേക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നല്ല ചൂടോട് കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നത് എല്ലാവരോടും ബൈ.